അമ്പലപ്പുഴ വിജയകൃഷ്ണൻ്റെ അവസാനത്തെ ആനക്കാരനായിരുന്ന പാപ്പാൻ പ്രദീപ് മരണപ്പെട്ടു. 2021 ഏപ്രിൽ 8-നായിരുന്നു വിജയകൃഷ്ണൻ ചെരിയുന്നത്. അവൻ പോയി 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. പാപ്പാന്റെ മർദ്ദനത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കുപറ്റിയ വിജയകൃഷ്ണൻ ചികിത്സയിലിരിക്കുമ്പോൾ 2021-ലാണ് ചെരിയുന്നത്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധവും ആ സമയത്ത് ഉണ്ടായിരുന്നു. നാട്ടുകാർക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു വിജയകൃഷ്ണൻ. പൂരങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു ഈ കൊമ്പൻ. അതുകൊണ്ട് തന്നെ അവന്റെ അകാല വിയോഗം ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായി. വിജയകൃഷ്ണന്റെ അവസാന നാളുകളിലെ പാപ്പാനായിരുന്നു പ്രദീപ്. ഹൃദയാഘാതമാണ് പ്രദീപിന്റെ മരണകാരണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിജയകൃഷ്ണന്റെ മരണത്തിനു ശേഷവും പ്രദീപ് മറ്റ് കുറച്ചാനകളിൽ ജോലി ചെയ്തിരുന്നു.